അമേരിക്ക ഇനി ചെയ്യാൻ പോകുന്ന ആക്രമണം തന്നെ എടുത്തു നോക്കാം. യുദ്ധാനന്തരം ചർച്ചാനന്തരം യുദ്ധം ആണല്ലോ നമ്മൾ പൊതുവിൽ എപ്പോഴും കാണുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഈ ആക്രമണവും ഈ എൻ പി ടി ഉൾപ്പെടെയുള്ള ആണവ നിരായുധ കരാറും അതേപോലെയുള്ള നിയന്ത്രണങ്ങളും സംരക്ഷിക്കാനായിട്ട് അമേരിക്ക ലോകത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു ലീഗൽ സ്റ്റാൻസ് ആണ് അവിടെ വരുന്നത്. അമേരിക്ക കുറ്റപ്പെടുത്താൻ കഴിയില്ല, അതാണ് അതിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഇത് അമേരിക്ക മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇത് നാലും ഈ ന്യൂക്ലിയർ ആയുധങ്ങളുടെ കാര്യത്തിൽ ഒരു പോയിന്റ് ഞാൻ പറയാൻ വിട്ടുപോയി. അക്കോർഡിംഗ് ടു റിപ്പോർട്ട്സ്, ഈ ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് ഓഫ് യുറേനിയം എന്ന് പറയുന്നത് കേവലം വൺ പോയിന്റ് ഫൈവ് പെർസെന്റ് മാത്രമേ പാടുള്ളൂ എന്നാണ് അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന ഡിമാൻഡ് എന്നാണ് കേൾക്കുന്നത്. അതായത് കഴിഞ്ഞ ഒബാമയുടെ കാലത്തുണ്ടായ ട്രീറ്റിയിൽ ത്രീ പോയിന്റ് ഫൈവ് പെർസെന്റ് വരെയൊക്കെ എൻറിച്ച് ചെയ്ത് ഉപയോഗിക്കാം. ഇപ്പോൾ അമേരിക്ക പറയുന്നത്, if reports can be believed, three point five പെർസെന്റിന് തന്നെ ആവശ്യമില്ല, ഒന്ന് ഒന്നര ശതമാനം ശുദ്ധീകരിച്ചാൽ മതി, നിങ്ങളുടെ ഊർജ്ജാവശ്യത്തിനല്ലേ അത് മതി. അപ്പം ഇറാന് ഇറാന് അംഗീകരിക്കാൻ കഴിയുന്ന ഏക പോയിന്റ് ആയിട്ടുള്ള ഈ ആണവായുധങ്ങളെ സംബന്ധിച്ചുള്ള അവിടെ അമേരിക്ക കൂടുതൽ ടൈറ്റ് ചെയ്തിരിക്കുകയാണ് ഈ സാധനം. ഇതിലേത് കാര്യത്തിലാണ് ഒരു ഒത്തുതീർപ്പ് അല്ലെങ്കിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഉണ്ടാവുക? ഇവർക്ക് ചെയ്യാൻ കഴിയുന്നത് ഇറാന് ഇതിലേതെങ്കിലും ഒന്ന് അംഗീകരിക്കുക. ആദ്യത്തെ അണുവായുധങ്ങളുടെ കാര്യത്തിൽ തന്നെ അംഗീകരിക്കാൻ പറ്റുമോ? ഇവർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിങ്ങൾ ആദ്യം ഉപരോധം പിൻവലിക്കും. അമേരിക്ക ഉപരോധം പിൻവലിക്കുമോ? ഇല്ല. അമേരിക്ക പറയുന്നത് എല്ലാം ചെയ്യാമെന്നുണ്ടെങ്കിൽ ഉപരോധം പിൻവലിക്കുന്ന കാര്യം ആലോചിക്കും. അത് യുദ്ധം കഴിഞ്ഞപ്പോഴും ട്രംപ് പറഞ്ഞു, ഞാൻ ഉപരോധമൊക്കെ പിൻവലിച്ചു തരാം, പക്ഷേ ഇന്ന കാര്യങ്ങൾ ചെയ്യണം. അത് ആദ്യം ഉപരോധം പിൻവലിക്കില്ല എന്നുള്ള രീതിയിൽ അമേരിക്ക ഇതുവരെ വന്നിട്ടില്ല. അത് നടക്കാത്ത കാര്യം. പിന്നെ നിങ്ങൾ എബ്രഹാം ലിങ്കൺ വാതകങ്ങളുള്ള ആയുധങ്ങളും കപ്പലും എല്ലാം പുറകോട്ട് കൊണ്ടുപോകും, എല്ലാം എടുത്തുകൊണ്ട് പോകും, എന്നിട്ട് ചർച്ച ചെയ്യാം. അമേരിക്ക സമ്മതിക്കുമോ? അത് രണ്ടും തുടക്കത്തിൽ ഇറാന് പറയാം, പക്ഷെ അമേരിക്ക സമ്മതിക്കില്ല, സാധ്യത തീരെ കുറവാണ്. പിന്നെ ന്യൂക്ലിയർ ആയുധങ്ങളുടെ എൻറിച്ച്മെന്റിന്റെ കാര്യം വരുമ്പോൾ പറയും വൺ പോയിന്റ് ഫൈവ് പെർസെന്റ്. അപ്പം ഇറാൻ എത്ര വേണ്ടത്? ഞങ്ങൾ അറുപത് ശതമാനം വരെ ചെയ്തു വെച്ചിരിക്കുകയാണ്. പിന്നെ ആ പിന്നെ ഒരു കാര്യത്തിൽ വേണമെങ്കിൽ ഒരു ഒത്തുതീർപ്പ് വരാൻ സാധ്യതയുള്ള ഒരു കാര്യം അതിനകത്തുണ്ട്. അതായത് ഈ മഞ്ഞ കേക്ക് ഇവർ അറുപത് ശതമാനം വരെ എൻറിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഏതാണ്ട് പത്തറുന്നൂറ് ഗ്രാം കിലോഗ്രാം ഉണ്ടെന്ന് പറയുന്നുണ്ട്. നാനൂറ് മുതൽ അറുന്നൂറ് കിലോഗ്രാം വരെയാണ് അത് ഇങ്ങനെ പല ഇത് ഫ്ലോട്ട് ചെയ്ത് പറയുന്നുണ്ട്. അത്രയും മഞ്ഞ cake enriched uranium up to sixty percent റഷ്യയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടിയെ ഏൽപ്പിക്കണം എന്നൊരു ഉപാധി അമേരിക്ക വെക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഇറാൻ സമ്മതിച്ചേക്കാം, ഒരു പക്ഷേ പക്ഷേ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. അറുപത് ശതമാനം എന്തിനാണ് ഇറാൻ ഈ ഫത്വയൊക്കെ ഇറക്കി അനിസ്ലാമികമാണ് ഇസ്ലാമിക ബോംബ് അല്ല ബോംബ് ഇസ്ലാമിക എന്തോ അണുവായുധം അനിസ്ലാമികമായെന്ന് പറഞ്ഞ് ഇറാൻ എന്തിനാണ് അറുപത് ശതമാനം വരെ എൻറിച്ച് ചെയ്ത് ചുമ്മാതെ ഞങ്ങൾ എൻറിച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കൂടുതൽ കൂടുതൽ ചെയ്യാൻ തുടങ്ങി അങ്ങ് ചെയ്തെന്നാണോ? എങ്കിൽ പിന്നെ എന്താണ് അത് കൊണ്ടുവന്ന് കുഴിച്ചിടുന്നതും അത് ഭയങ്കര സംഭവമായിട്ട് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതും അതിന് ചുറ്റും ഭയങ്കര സുരക്ഷ ഏർപ്പെടുത്തുന്നതും ഒന്നുമല്ല. ഇറാന്റെ വളരെ കൃത്യമായിട്ട് അവർ അനിസ്ലാമികമാണെന്നും ഫത്വയാണെന്നും കൊമേനിയുടെ വാക്കാണെന്നൊക്കെ പറയുന്നതിനൊന്നും യാതൊരു വിലയും കൊടുക്കാതെ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അണുവായുധം ഉണ്ടാക്കുക തന്നെയായിരുന്നു. അങ്ങനെ അവരുടെ വാക്കിന്റെ പിൻവ പിന്നോട്ട് പോവുകയും അവർ അതിനകത്തൊരു തക്കിയ ഷിയ തക്കിയ കളിക്കുകയായിരുന്നു. അവർ പറഞ്ഞു അണവായുധം അനിസ്ലാമികമാണ്, ഞങ്ങളങ്ങനെ മാസ് കൊല്ലുന്ന സാധനമൊന്നും ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം അംഗീകരിക്കില്ല. അപ്പൊ എന്നിട്ട് പാകിസ്ഥാന്റെ ബോംബിനെ കുറിച്ച് എന്താ പറയുന്നത്? അത് സുന്നി ബോംബാണ്. സുന്നി ബോംബ് അനിസ്ലാമികമല്ലേ? അല്ല. അപ്പോ ഇസ്ലാമിലെ തന്നെ ഓരോരോ സെക്ടർ സെക്ഷൻസ് സെക്റ്റുകൾ, ഒരാള് അണുവായുധം ആകാം, നല്ലതാണ്, ഹലാൽ ഹലാൽ ബോംബും ഹറാം ബോംബും, ഇനി വേണമെങ്കിൽ നടുക്ക് നിൽക്കുന്ന ബോംബോ, അപ്പൊ എല്ലാം ഇതിനകത്ത് നടക്കും. ഇതിനകത്തൊന്നും പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. ഇതൊക്കെ ഓരോരോ സൗകര്യങ്ങളും താല്പര്യങ്ങളും അനുസരിച്ച് ഉണ്ടാക്കുന്നതാണ്. അതിന് കുറെ ഇടയ്ക്ക് ഇസ്ലാമികം അനിസ്ലാമികം ഹറാം ഹലാൽ എന്നൊക്കെ പറയുന്നതേ ഉള്ളൂ. അപ്പൊ ഞാൻ പൊതു ചുരുക്കത്തിൽ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഇത്രയും അവസ്ഥയുള്ള, ഇത്രയും എന്താ പറയുന്ന ഒരു സങ്കീർണ അവസ്ഥയുള്ള ഈ ഒരു ചർച്ചയിൽ ഏതെങ്കിലും ഭാഗത്ത് വിജയിക്കാനുള്ള സാധ്യതയുണ്ടോ? ബാക്കി മൂന്നെണ്ണം എന്തായാലും അമേരിക്ക ഉന്നയിക്കും. നമുക്ക് മനുഷ്യാവകാശത്തെക്കുറിച്ച് സംസാരിക്കാം. അപ്പൊ ഇറാൻ പറയും എന്ത് മനുഷ്യാവകാശം, അതൊക്കെ ഞങ്ങൾ സെറ്റിൽ ചെയ്തു, ഞങ്ങൾ അടിച്ചൊതുക്കി എല്ലാം, അതെല്ലാം ഇസ്രയേലുകാരാണ് ചെയ്തത്, ഫോറിൻ ഭീകരന്മാരാണ് ചെയ്തത്, അത് ഞങ്ങൾ ചെയ്തു, ഞങ്ങൾ കൊന്ന കുറെ പേരെ ഞങ്ങൾ തന്നെ രക്തസാക്ഷികളായിട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല, അത് നിങ്ങൾ ഇടപെടണ്ട, ഞങ്ങളുടെ സോവറിനിറ്റിയാണ് എന്ന് ഇറാൻ പറയും. അപ്പൊ അവിടെ ചർച്ച നടക്കില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ പ്രോക്സി ഹെഡ്സ്, ഏ ഞങ്ങളങ്ങനെ പ്രോക്സി ഒന്നും നടന്നില്ല, ഞങ്ങൾ ആർക്കും പൈസ കൊടുക്കുന്നില്ല, ഹമാസ് ഞങ്ങൾ കണ്ടിട്ടില്ല, ഹിസ്ബുള്ള ആരാണവർ, ഹൂത്തികൾ, ഹൂത്തികൾ തന്നെ പറഞ്ഞില്ലേ ഞങ്ങളുമായിട്ട് ബന്ധമില്ലെന്ന്. ഇതായിരിക്കും ഇറാൻ പറയാൻ പോകുന്നത് അല്ലേ, പോസിബിളി. അപ്പൊ പിന്നെ ഏത് കാര്യത്തിലാണ്? ന്യൂക്ലിയർ ആയുധങ്ങളുടെ കാര്യത്തിൽ ഇതിനകത്തൊരു മീറ്റിംഗ് പോയിന്റ് ഇല്ല. ഹ്യൂമാനിറ്റേറിയൻ റെഷീം ചേഞ്ചിന്റെ കാര്യത്തിൽ ഇവർക്ക് തമ്മിൽ ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളുമില്ല, അല്ലെങ്കിൽ പരസ്പരം അവർക്ക് തമ്മിൽ അംഗീകരിക്കാൻ പറ്റില്ല. ബാലിസ്റ്റിക് മിസൈൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അത് ഇറാൻ തീർത്ത് പറഞ്ഞിട്ടുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ കൊണ്ടാണ് ഞങ്ങൾ പിടിച്ചു നിൽക്കുന്നത്, ഞങ്ങളൊരു പത്ത് മുന്നൂറെണ്ണം അയക്കും, എവിടെങ്കിലും ഏതെങ്കിലും ചെന്ന് കൊള്ളും, അതുകൊണ്ടാണ് എല്ലാവരും ഞങ്ങളെ പേടിക്കുന്നത്. അത് ഇറാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാമാണ് ഇറാന്റെ ഏക സുരക്ഷ, വേറെ ഒന്നുമില്ല. ഞങ്ങളുടെ ന്യൂക്ലിയർ ആയുധം ഇല്ല, ഞങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്, പറ്റുന്നില്ല. പക്ഷെ എല്ലാവരും ഞങ്ങളെ പേടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങൾ കണ്ണും മൂക്കും ഒന്നും നോക്കാതെ ഇത് കുറെ അങ്ങ് അയക്കും, എവിടെങ്കിലുമൊക്കെ ചെന്ന് കയറും, അപ്പൊ കയറുന്നിടത്ത് നല്ല അപകടമൊക്കെ ഉണ്ടാവും. അതാണ് ഞങ്ങളുടെ പവർ. ഞങ്ങൾക്ക് അങ്ങനെ പ്രിസിഷനോ ആക്യുറസിയോ ഒന്നും ഇല്ല, പക്ഷെ ഞങ്ങൾ കുറെ അങ്ങ് താങ്ങും. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യുന്നത് ഞങ്ങൾ സ്വയം തകർക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാമിന്റെ കാര്യത്തിൽ യാതൊരു ചർച്ചയില്ല. അപ്പൊ പിന്നെ എന്തിനാണ് ഈ ചർച്ച?
ആരും ആലോചിക്കും. അപ്പൊ പിന്നെ എന്തിനാണ് ഇതിനകത്ത് ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാവാൻ സാധ്യത? ഈ ഇത്തരം ചർച്ചകളെയാണ് റിച്വലിസ്റ്റിക് ചർച്ചകൾ എന്ന് പറയുന്നത്. ഈ ചർച്ചകൾ നടക്കുന്നത് വെച്ചാൽ ഡിപ്ലോമാറ്റ്സ്, അതുപോലെ തന്നെ ഇതിനകത്ത് മാർക്കോ റൂബിയോ വന്നിട്ടില്ല, പക്ഷെ ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്. ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോവുക, സൈക്കിള് ചവിട്ടി ഇന്ന് വീഴാതിരിക്കാൻ സൈക്കിള് ചവിട്ടിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ചർച്ചകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുക. ഇടയ്ക്കൊരു അടി, പിന്നെ ഒരു ചർച്ച, ഒരു അടി, ഒരു ചർച്ച, ചർച്ച, അടി എന്നും പറഞ്ഞ് ഇങ്ങനെ പോകും. ഇതാണ് ഇതിനകത്ത് വരാൻ സാധ്യതയുള്ള കാര്യം. കഴിഞ്ഞ പ്രാവശ്യവും ചർച്ച ചർച്ച നടത്തിയിട്ടാണ് അടിച്ചത്. അത് ന്യൂക്ലിയർ ആയുധങ്ങളാണ് പറഞ്ഞത്. അമേരിക്ക അവരുടെ ഇന്റർനാഷണൽ ജൂറിസ്പ്രുഡൻസ് ലോ, ഇന്റർനാഷണൽ ലോയിലൊക്കെ അവരുടെ ഭാഗം വളരെ കൃത്യമായി ടെക്സ്ച്വലായിട്ട് കൃത്യമാക്കി വെക്കാനായിട്ടാണ് ഇവർ ഈ ചർച്ചകൾ പോലെയുള്ള, ചുമ്മാതെ പോയി അവിടെ പോയി അടിച്ചു എന്നല്ല പറയുന്നത്. ഇപ്പം ട്രംപ് ഇറാനെ ആക്രമിച്ചാൽ ട്രംപിന് നോബൽ പ്രൈസ് കിട്ടാൻ ഒരു തടസ്സമാകുമോ? അപ്പോൾ ആളുകൾ ചോദിക്കും. ഒരു തടസ്സമാവില്ല. കാരണം ട്രംപ് പറയാൻ പോകുന്നത് ഇറാൻ വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ശക്തിയായിട്ട് വരികയാണ്. ഇന്നലത്തെ ഇന്റർവ്യൂവിൽ ട്രംപ് പറഞ്ഞിട്ടുണ്ടല്ലേ, Arab nations were afraid of Iran, they are no more afraid of Iran. അതിന്റെ കാരണം എന്താണ്? ഞങ്ങളുടെ ബോംബിടിയിലാണ്, ഞങ്ങൾ ഫോർഡോയിൽ പോയി ബി ടു ബോംബേഴ്സാണ്. അതായത് ലോകത്തെ അശാന്തിയും അക്രമവും പടർത്തുന്ന ശക്തികളെ അമർച്ച ചെയ്യുന്നു എന്നുള്ളത് സമാധാനവും സ്ഥിരതയും ഉണ്ടാക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ്. അപ്പോൾ ഞാനതാണ് ചെയ്തത്. ഇറാൻ ന്യൂക്ലിയർ ആയുധങ്ങൾ ലോക സമാധാനത്തിന് നല്ലതാണോ? നോബൽ കമ്മിറ്റി അല്ല. ഇറാൻ ന്യൂക്ലിയർ ആയുധങ്ങൾ ഒരു രാജ്യവും അങ്ങനെ പാടില്ല, വ്യാപിപ്പിക്കാൻ പാടില്ല. അപ്പോൾ ആ വ്യാപനം തടയാൻ ഞങ്ങൾ ശ്രമിച്ചത് സമാധാനത്തിന് സഹായകരമാണോ നൊബേൽ കമ്മിറ്റി? ആണല്ലോ, ആണ്. ആ എന്നാ അതിങ്ങ് എടുത്തേരെ. ഇതാ ഇതാണ് ന്യായം. അതായത് ഈ ഒരു പോയിന്റ് ലെജിറ്റിമസി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാക്കാനായിട്ടാണ് ഈ ന്യൂക്ലിയർ ആയുധങ്ങളുമായിട്ടും അതിന്റെ വ്യാപനവുമായി ബന്ധപ്പെട്ടുള്ള പോയിന്റ് വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഇറാൻ ഇസ്രയേൽ സോറി അമേരിക്ക ഉദ്ദേശിക്കുന്നത്? അമേരിക്ക ഉദ്ദേശിക്കുന്നത് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പല ആവശ്യങ്ങളും ഇന്റർട്വൈൻഡ് ആയിട്ട് കിടപ്പുണ്ട്. അതിൽ ഈ ബാലിസ്റ്റിക് മിസൈൽ പെടും, ഇറാനിലെ റഷ്യൻ ചേഞ്ച് പെടും, ഈ പ്രോക്സികളെ മൊത്തം വെച്ച് നശിപ്പിക്കുക അത് പെടും, എല്ലാം വരും. ഇറാനെ സപ്രസ് ചെയ്യുക, അത് ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, ഇടയ്ക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇറാൻ ഇതിന്റെ വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കാര്യമില്ലായിരുന്നു. ഇറാൻ ഇസ്രയേലിനെതിരെ ഇവിടെ മൊത്തത്തിൽ ഒരു വലിയൊരു എംപയർ ഉണ്ടാക്കി, ഒരു ടെററിസം പ്രൊമോട്ടറായി ഇസ്ലാമിക ലോകത്തൊരു വലിയ ഇതാകാൻ ശ്രമിച്ചു. ഇത് കാരണം കളി ഇറാന്റെ കോർട്ടിലേക്ക് വന്നു. പണ്ട് ഇറാൻ നോക്കിയിരുന്ന് ചിരിക്കത്തേ ഉള്ളായിരുന്നു. അവിടെ ഹമാസ് അടിക്കും, ഇവിടെ ഹൂത്തി അടിക്കും, ഇവിടെ ഹിസ്ബുല്ല അടിക്കും, ഷിയ മിലിഷ്യ ഇറാഖിലടിക്കും. ഇറാൻ ഇതിന്റെ എല്ലാം മദറായിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതിയായിരുന്നു. ഇപ്പൊ ഇറാൻ ഒരു പ്രശ്നം വരുമ്പം ഇവരൊക്കെ എന്താ ചെയ്യുന്നതെന്ന് കഴിഞ്ഞ പ്രാവശ്യം പന്ത്രണ്ട് ദിവസം യുദ്ധത്തിൽ അവർക്ക് ആർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഹൂത്തിക്കും ചെയ്യാൻ പറ്റിയില്ല. ഹൂത്തി എന്തോ ചെയ്തെന്ന് തോന്നുന്നു, ഹൂത്തിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഹിസ്ബുള്ളയൊക്കെ വളരെ വായ്ത്താളം മാത്രമായിരുന്നു. ഹമാസിന്റെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ല. പിന്നെ ഷിയ മിലിഷ്യകളൊക്കെ കുറെ റെട്ടറിക്കൊക്കെ അവിടെ ഉണ്ടാക്കിയെന്നല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇറാൻ ഒറ്റയ്ക്കായിരുന്നു.